വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ ക്രൈസ്തവ സഭകളുടെ നിലപാട് എന്തായിരിക്കും? ഇടതു മുന്നണിക്കോ വലതു മുന്നണിക്കോ അതോ ബിജെപിയോ ആരെയാണ് പിന്തുണയ്ക്കുകയെന്ന് ചില സൂചനകൾ ഇതിനകം തന്നെ വ്യക്തമായിട്ടുണ്ട്. കോട്ടയത്ത് കഴിഞ്ഞ ദിവസം നടന്ന ഓർത്തഡോക്സ് സഭയുടെ സമ്മേളനവും തൃശ്ശൂരിൽ നടന്ന അതിരൂപതാ ജാഗ്രതാ സമ്മേളനവും ചില ചൂണ്ടുപലകകളാണെന്ന് കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇരു സഭാ നേതാക്കളും സഭാധ്യക്ഷന്മാരും സമ്മേളന വേദികളിൽ നടത്തിയ പ്രസംഗങ്ങൾ ഇതിൻ്റെ സൂചനകളാണ്.
സുപ്രീം കോടതി വിധിയുടെ ഈ സത്യം ഈ നാടിൻ്റെ നിയമമാണ്. ഇതിനെ മറികടക്കുവാനായിട്ട് ചർച്ച് ബില്ല് വരുമെന്ന് പലരും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. Your Excellency, Honourable Governor of Kerala, it is a well accepted fact that the Supreme Court judgment is the law of the land. If any legislation or ordinance against the law is placed before you for approval to disregard the 2017 judgment favoring Malankara Orthodox Church by the ruling government of Kerala, we strongly believe that Your Excellency will use your discretion to uphold justice. അനേകം പേരുടെ കണ്ണുനീരിന്റെ ഫലമായി കിട്ടിയ കോടതി വിധികൾ മറികടന്ന് സഭാ ഭരണഘടന ബലികഴിച്ച് ഒരു ഒത്തുതീർപ്പിനും നാം ഒരു നാളും കൂട്ടുനിൽക്കുകയില്ല. നമ്മുടെ പിൻഗാ സഭയുടെ അസ്ഥിവാരം തോണ്ടുന്ന ഒരു സമാധാന സമിതിക്കും ഞങ്ങൾ കൂട്ടുനിൽക്കുകയില്ല. അതുകൊണ്ട് ചർച്ച് ബിൽ വന്ന് ഞങ്ങളെ സഭയുടെ സ്വാതന്ത്ര്യവും തനിമയും നഷ്ടപ്പെടുത്താമെന്ന് വിചാരിക്കുന്നവർ മൂഢസ്വർഗത്തിലാണെന്നുള്ളത് വിചാരിച്ചിരിക്കണം.
ഇടതു സർക്കാരിൽ നിന്നും നീതി ലഭിക്കില്ലെന്നും അതിനാൽ ഗവർണർ ഇടപെടണമെന്നുമുള്ള ശക്തമായ അഭ്യർത്ഥനയും സന്ദേശവുമാണ് ഓർത്തഡോക്സ് സഭ അധികൃതർ കോട്ടയത്ത് നടത്തിയത്. ഇതിന് പിന്നാലെയാണ് തൃശ്ശൂരിൽ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിലുള്ള യോഗം നടന്നത്. ഈ യോഗത്തിലും സംസ്ഥാന സർക്കാരിനും ബിജെപിക്കും എതിരായ നിലപാടുകളാണ് പുറത്തു വന്നതെന്ന് പ്രത്യേകം ശ്രദ്ധേയമാണ്. രാജ്യത്ത് പലയിടത്തും ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളാണ് തൃശ്ശൂരിൽ നടന്ന യോഗത്തിലും വിഷയമായത്.
തൃശ്ശൂരിൽ നിന്ന് ഇങ്ങനെ തുടങ്ങിയാൽ അത് കേരളത്തിലേക്ക് പരക്കും. അത് കേട്ടപ്പോ സെന്റ് തോമസ് കോളേജിലെ ഈ അങ്കണത്തിൽ 1972-ൽ അലയടിച്ച ഒരു ശബ്ദം എൻ്റെ മനസ്സിൽ ഓർക്കുക. അന്ന് ഞാനൊരു യുവാവായിരുന്നു. വിദ്യാഭ്യാസ രംഗത്ത് പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ കുണ്ടുകുളം പിതാവ് ശക്തമായ ഭാഷയിൽ സമുദായത്തോട് ആഹ്വാനം ചെയ്തു, നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. അത് കേരളം മുഴുവൻ അലയടിച്ചു.
ക്രൈസ്തവർക്ക് നേരെ രാജ്യമെങ്ങും നടക്കുന്ന ആക്രമണങ്ങളാണ് തൃശ്ശൂർ അതിരൂപത അധ്യക്ഷനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചതെങ്കിൽ കേരളത്തിലെ പ്രശ്നങ്ങളും സഭാ അധികൃതർ സമ്മേളനത്തിൽ ഉയർത്തുകയുണ്ടായി. വന്യമൃഗ ആക്രമണവും കൂടാതെ ജസ്റ്റിസ് JB commission report ഇതുവരെ നടപ്പാക്കാത്തതും സഭയുടെ പ്രശ്നങ്ങൾ തന്നെയാണ്. ഈ പ്രശ്നങ്ങൾ ഉയർത്തിയായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുകയെന്ന് വ്യക്തം. സഭ ഗൗരവമായി കാണുന്ന ഈ രണ്ട് വിഷയങ്ങളിലും ഉടനടി പരിഹാരമില്ല. അതുകൊണ്ട് തന്നെ ലോക്സഭാ ഇലക്ഷനിലെ നിലപാട് വ്യക്തം.